എട്ടു നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച വീഡിയോ ആൽബം പുറത്തിറക്കി കരിമല ഫാത്തിമ മാതാ പള്ളി പശ്ചാത്തലമാക്കി പുറത്തിറക്കിയ ആൽബത്തിന്റെ പ്രകാശന കർമ്മം ഇടവക വികാരി ഫാദർ ആന്റണി പാർക്കടവിൽ നിർവഹിച്ചു പശ്ചാത്താപം പ്രമേയമാക്കിയ വീഡിയോ ആൽബം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു ഏഴയാമിക്കൂമീടം മലിക്കണേ സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രതീകമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുന്നാളിൽ ആത്മീയതയുടെ ഉണർവ് പകർന്നുകൊണ്ടാണ് സ്നേഹസ്വാതനമെന്ന വീഡിയോ ആൽബം പുറത്തിറക്കിയത് കരിമല പള്ളി പശ്ചാത്തലമാക്കിയാണ് ആൽബം തയ്യാറാക്കിയത് ആത്മീയതയിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുകയും പിന്നീട് പശ്ചാത്താപത്തിലൂടെയുള്ള പ്രാർത്ഥനയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നതുമാണ് പ്രമേയം എട്ടു നോമ്പിനോടനുബന്ധിച്ച് ആൽബത്തിന്റെ പ്രകാശന കർമ്മം കരിമല പള്ളി വികാരി ഫാദർ ആന്റണി പാർക്കടവിൽ നിർവഹിച്ചു മാതാവിനെ കുറിച്ചുള്ള ഒരു പാട്ടിന്റെ ചിത്രീകരണത്തിനാണ് നമ്മുടെ പള്ളി എന്ന പാട്ട് മനോഹരമായി പ്രശസ്ത ഗായകനായ സംഗീത സംവിധാനം നിർവഹിച്ച ഈ ഗാനത്തിന്റെ വീഡിയോ ചിത്രീകരണത്തിനായി നമ്മുടെ പള്ളിയും ഇവിടുത്തെ

സ്നേഹ കമ്മ്യൂണിക്കേഷന്റെ ബാനറിൽ സാജു ചെമ്മലക്കുഴിയാണ് സംഗീതാൽബം നിർമ്മിച്ചിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ ആന്റണി മുനിയറ എഴുതിയ വരികൾക്ക് എൻ എം ജോയി സംഗീത സംവിധാനം നിർവഹിച്ച് വിൽസരാജാണ് ആലപിച്ചിരിക്കുന്നത് പാട്ട് ഞാൻ ഈ ഇത് വെറുതെ ഒരു പ്രദർശനമൊക്കെ കാണിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പാട്ടല്ല മറിച്ച് ഇതിനകത്തൊരു പശ്ചാത്തലമുണ്ട് അതിനകത്ത് കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവണം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്നലെ രാവിലെയാണ് ഇതിൻ്റെ ഷൂട്ട് നടന്നത് മൂന്ന് മണിക്കൂർ ഷൂട്ടിങ്ങിനെ ചെലവഴിച്ചു പിന്നീട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സന്ധ്യം അഞ്ചെ വിളിച്ച് പറഞ്ഞ് കഴിഞ്ഞ പൂർത്തിയായി ഞാൻ അച്ഛനെ അയച്ചു കൊടുത്തു അച്ഛൻ ഒരേ ഒരു രീതി മാത്രമേ പറഞ്ഞുള്ളൂ ഈ പശ്ചാത്തലത്തിന് കാരണമായിട്ട് നമ്മുടെ മദർ സിസ്റ്റർ

സഹനത്തിൻ വഴികളിൽ പകച്ചു നീടുമ്പോൾ സ്നേഹത്തിൻ വാതിൽ നീ തുറക്കേണമേ സഹനത്തിൻ വഴികളിൽ പകച്ചു നീടുമ്പോൾ സ്നേഹത്തിൻ വാതിൽ നീ തുറ അരുൺ രാജുവാണ് വീഡിയോ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് പള്ളിവികാരി ഫാദർ ആന്റണി പാറക്കടവിൽ സിസ്റ്റർ ജോമിയസ് എച്ച് സന്ദീപ് രാജക്കാട് ചിന്നമ്മ ജോയി ദീപ്തി മോനായി നീതു ജിയോ അഷിൻ ഷാജി നമ്മിത പി എം എന്നിവർ പ്രധാന വേഷമിട്ടു ഒപ്പം ഇടവകയിലെ ഭക്തജനങ്ങളും ആൽബത്തിന്റെ ഭാഗമായി വിജയകരമായി പൂർത്തീകരിച്ച് പുറത്തിറക്കിയ അൽബത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ജിജി ആണ് സാങ്കേതിക സഹായങ്ങൾക്ക് നേതൃത്വം നൽകിയത് പള്ളി കൈകാരന്മാരായ ജിയോ കാവാലത്ത് അബീഷ് കുളമാക്കൽ എന്നിവരാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി